മലയാളികൾ ഒന്നടങ്കം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു യൂട്യൂബ് ഫാമിലിയാണ് പ്രണവിന്റെയും പ്രവീണിന്റെയും. ഇവർ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് വന്നിരുന്നത്. നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ ഇടയായിട്ടാണ് പ്രവീണിന്റെ വിവാഹം കഴിഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീണിന് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അതിനുശേഷം പ്രവീൺ ചില കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്റെ ഫാമിലിയെ ചെറിയ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീട് വിട്ട് ഇറങ്ങി റെന്റൽ റെന്റ് ഹൗസ് തപ്പി നടക്കുകയാണ്, വാടക വീട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോയുമായിട്ട് എത്തിയിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെയാണ് പ്രവീണിന്റെ അനിയനായ കൊച്ചുവും അമ്മയും അച്ഛനും ഒരുമിച്ച് ഇന്നലെ പ്രണവിന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോയുമായിട്ട് വന്നത്. ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഇവരെ ചെറിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്ന പോലെയാണ് അവർ സംസാരിച്ചിരുന്നത്. അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഞങ്ങൾ അവരെ വീട് വീട്ടിൽ നിന്നും ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ എല്ലാത്തിനും തെളിവുമായിട്ട് ഇപ്പോൾ മൃദുലയും പ്രവീണും എത്തിയിരിക്കുകയാണ്. ഗർഭിണിയായിട്ട് പോലും ആ ഒരു പരിഗണന പോലും തന്നില്ല. അച്ഛനും അമ്മയും അനിയനും അച്ഛനും കൊച്ചും കൂടെ ഞങ്ങളെ പൊതിരെ തല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ടാണ് പ്രവീണും മൃദുലയും ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ വീഡിയോയിൽ ഇവർ വന്നിട്ടുള്ള വീഡിയോയിൽ എല്ലാ വോയിസ് ക്ലിപ്പും വീഡിയോസും എല്ലാ തെളിവും തന്നെ നിരത്തിയിട്ടുണ്ട്. മൃദുലയൊക്കെ വളരെയധികം സങ്കടത്തോടു കൂടെയാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇന്നലെ കൊച്ചു പങ്കുവെച്ച വീഡിയോക്ക് താഴെ നിരവധി കമന്റുകളായിരുന്നു വന്നിരുന്നത്. അച്ഛനെയും അമ്മയെയും കൊച്ചുവിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമന്റുകൾ വന്നിരുന്നത്. അതിനുശേഷമാണിപ്പോൾ പ്രവീണും മൃദുലയും കൂടെ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിട്ട് വന്നിരിക്കുകയാണ്.